الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله.
حي على الصلاة. حي على الصلاة. حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.
സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സഹോദരങ്ങൾ സദസ്സിലേക്ക് മുൻഭാഗത്തേക്ക് കയറിയിരുന്നു കൊണ്ട് നമ്മുടെ സദസ്സ് മനോഹരമാക്കണമെന്ന് അറിയിക്കുകയാണ്. പൊതു സമ്മേളനത്തിന് സമാരംഭം കുറിക്കുകയാണ്. സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അസ്സലാമു അലൈക്കും. ആദരണീയരായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവർകളെ, ദാറുൽ ഹുദ Islamic University Vice Chancellor Doctor Bahauddeen Nadvi ഉസ്താദ്, സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ കടന്നു വരികയാണ്. അദ്ദേഹത്തിന് കടന്നു വരാനുള്ള വഴിയൊരുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു പള്ളിയുടെ വർക്കിനെ സംബന്ധിച്ചിടത്തോളം ഈ കൈപ്രം സംയുക്ത മഹലിന് കീഴിലുള്ള 5ഓളം മഹലുകളുണ്ട്. ഈ മഹലിലുള്ള എല്ലാ വിഭാഗം ജനങ്ങളും ഇതിനോട് നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. നാണയത്തൊട്ട് മുതൽ 10 ലക്ഷം രൂപ വരെ സംഭാവനയായി തന്ന ആളുകൾ ഈ മഹല്ലുകളിൽ തന്നെയുണ്ട്. അവർക്കൊക്കെ നമ്മുടെ പ്രാർത്ഥന ഉണ്ടാകണം. ഇതുവരെ നമ്മളതാണ് നിർവഹിച്ചു പോകുന്നത്. പ്രാർത്ഥനയാണ് നമ്മുടെ ആയുധം എന്നാണല്ലോ നമ്മൾ പഠിപ്പിച്ചത്. തീർച്ചയായും അത്തരത്തിലുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന നേതാക്കളാണ് നമ്മുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് ഞാൻ അവർക്കൊക്കെ വഴിമാറുകയാണ്.
ഈ ഒരു സ്വാഗത സംഘം രൂപീകരിച്ചതിന് ശേഷം ഈ മഹല്ലകത്തിൽ 5 മഹല്ലിലുള്ള ആളുകൾ വിശ്രമമില്ലാതെ ഇതിന്റെ പ്രചരണം നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇതൊരു മഹാസമ്മേളനമാക്കി മാറ്റിയത്. കൈപ്പുറം കണ്ടിട്ടില്ലാത്ത ഒരു ചരിത്രമായി ഇത് മാറിയിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇത് ഈ 5 മഹല്ലുകൾക്കും അവകാശപ്പെട്ടതാണ്. ഓരോ സബ് കമ്മിറ്റികളും മത്സരത്തോടുകൂടിയാണ് പ്രവർത്തിച്ചത്. എല്ലാവരും കൈമൈ മറന്നുകൊണ്ട് ഐക്യത്തോടുകൂടി ഇതിന് പ്രവർത്തിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഒരു നേട്ടം. ഇതൊക്കെ ഇനിയും നമുക്ക് തുടരേണ്ടതുണ്ട്. നമ്മുടെ പള്ളിയിൽ പണ്ട് കാലത്തൊക്കെ ദർസ് നിങ്ങൾ കേട്ടിട്ടുണ്ട്, ചരിത്രപ്രസിദ്ധമായ ദർസ് കേട്ടിട്ടുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നമ്മൾ തുടരാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സയ്യിദ് മുസ്ലിയാരുടെ നേതൃത്വത്തിൽ മെയ് മാസം 11-ാം തീയതി നമ്മൾ ദർസ് ആരംഭിക്കുകയാണ്. നേരത്തെ ഇവിടെ തജ്ബി ഗോൾഡിന്റെ മുജീബൊക്കെ അവിടെ വന്നപ്പോ വെറുതെ പള്ളി കാണാൻ വന്നതാണ്. ദർസിന്റെ കാര്യം പറഞ്ഞപ്പോ അള്ളാഹ അദ്ദേഹം 1 ലക്ഷം രൂപ നമുക്ക് ദർസിനായി സംഭാവന ചെയ്യാൻ എന്നേറ്റിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇന്നും നാളെയും ഒക്കെയായി ദർസിനാവശ്യമായ ഫണ്ട് ഈ മഹല്ലത്തുകൾ തന്നെ നമുക്ക് എല്ലാവരും വിചാരിക്കുകയാണെങ്കിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. പള്ളിക്കതൊരു ഒരു വലിയ നേട്ടമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പകലും രാത്രിയൊക്കെയായി പള്ളി ലൈവായി കാണുന്ന ഒരു പണ്ടത്തെ ഒരു കാഴ്ച ഉണ്ടായിരുന്നു കൈപ്പുറത്തിന്. കാരണം ഇവിടെ അങ്ങാടി ഉണ്ടായിരുന്നു പോലും, ഞാനൊന്നും കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടതാണ് പഴമക്കാർ. അതൊക്കെ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. കൈപ്പുറത്തിന്റെ പഴയ ചരിത്ര, പഴയ ഗരിമ, ആ പോരിശ നമുക്ക് വീണ്ടെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇതിനെ സഹായിച്ച സഹകരിച്ച എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദിപൂർവ്വം ഓർക്കുകയാണ്. അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു പള്ളിയുടെ ശ്മശാന ഭൂമി ആയതുകൊണ്ട് തന്നെ, ഖബർസ്ഥാൻ ആയതുകൊണ്ട് തന്നെ വേണ്ടത്ര സൗകര്യം ഇവിടെ വന്ന ആളുകൾക്ക്, അതിഥികൾക്ക് നമുക്ക് ഏർപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അവരോടൊക്കെ ക്ഷമ ചോദിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ നായകൻ ബഹുമാന്യരായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവറുകളാണ്. ഇവിടെ മുഖ്യ അദ്ദേഹത്തെ ഈ ഒരു സ്വാഗത സംഘം കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തേണ്ടത് സമസ്ത കേരള ഉലമയുടെ സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ സെക്രട്ടറി MD Abdul Islam അവറുകളായിരുന്നു. അദ്ദേഹം അസുഖബാധിതനായതുകൊണ്ട് ട്രെയിൻ ടിക്കറ്റ് ക്യാൻസൽ ആക്കുകയായിരുന്നു ഇന്ന്. അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന്റെ അസുഖം എത്രയും പെട്ടെന്ന് ഭേദമായി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ പ്രഭാഷണം നടത്തുന്നത് കേരള മുസ്ലിം ജമാഅത്തിന്റെ ജനറൽ സെക്രട്ടറി, മഅ്ദിൻ അക്കാദമിയുടെ ചെയർമാൻ കൂടിയായ സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങളവറുകളാണ്. അതേപോലെ തന്നെ പ്രഭാഷണം നടത്തുന്ന ഒരു മഹത് വ്യക്തിത്വം ദാറുൽ ഹുദ Islamic university vice chancellor doctor Bahauddeen Nadvi അവറുകളാണ്. അതേപോലെ തന്നെ സനാവുള്ള തങ്ങൾ, അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. സുന്നി മഹല്ല് ഫെഡറേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷാഫി ഹാജി, അബ്ദുൽ ബാരി ഉസ്താദ്, റഫീഖ് സക്കരിയ ഫൈസി ഉസ്താദ്, അലി തങ്ങൾ പാലേരി, അഷ്കർ അലി മൗലവി തുടങ്ങിയ, അതുപോലെ തന്നെ നമുക്ക് ദുആ കൊണ്ട് നേതൃത്വം നൽകുന്ന അബൂബക്കർ ദാരിമി ഉസ്താദ് ഒളവണ്ണ, എല്ലാവരെയും, അതുപോലെ തന്നെ നമ്മുടെ മഹല്ലിലുള്ള തൊട്ടടുത്ത മഹല്ലിലുള്ള ഖത്തീബുമാരെയും സുന്നി മഹല്ല് ഫെഡറേഷന്റെ മേഖല, പഞ്ചായത്ത്, അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ ഉലമ ഉമറാക്കളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്.